അന്തരിച്ച സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ള തീരുമാനത്തിൽ അനിശ്ചിതത്വത്തിൽ. മകൾ ആശ നൽകിയ ഹർജിയിൽ അന്തിമ വിധി വരുന്നതുവരെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. അന്തിമ തീരുമാനം വരും വരെ ലോറൻസിന്റെ മൃതദേഹം പഠന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നും ഹൈക്കോടതി.
സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് പഠനാവശ്യങ്ങൾ കൈമാറാൻ ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കെയാണ് മകൾ ആശാ ലോറൻസ് എതിർപ്പറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ അവർ ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയിരുന്നു. ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് പഠനാവശ്യങ്ങൾക്ക് കൈമാറരുതെന്നും മൃതദേഹം ആശുപത്രി കൈമാറാൻ ലോറൻസ് പറഞ്ഞിരുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി മകൾ ആശ ഹൈക്കോടതിയിൽ ഹർജി നൽകി. അച്ഛന് അങ്ങനെയൊരാഗ്രഹം ഉള്ളതായി തനിക്കറിയില്ലെന്നും അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇത് സമ്മതിക്കില്ലായിരുന്നുവെന്നും ആശ പറഞ്ഞു. എം എം ലോറൻസിനെ പള്ളിയിൽ അടക്കം ചെയ്യണമെന്നും ആശ ഹർജിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്നത് അച്ഛന്റെ ആഗ്രഹമായിരുന്നുവെന്നും താൻ ഉൾപ്പെടെയുള്ളവരോട് അത് പറഞ്ഞിട്ടുണ്ടെന്നും എം എം ലോറൻസിന്റെ മകൻ എം എൽ സജീവൻ പ്രതികരിച്ചു. സഹോദരി കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പ്രതികരിക്കുന്നത്. ബാഹ്യപ്രേരണകൾ മൂലമാണ് ഇത്തരത്തിലുള്ള പ്രതികരണമെന്നും എം എൽ സജീവൻ ആരോപിച്ചു.
എത്ര പേരോട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നോടും മ- മറ്റേ മറ്റേ സിസ്റ്റർ, ഞാനും മറ്റേ സിസ്റ്ററും അതിനുവേണ്ടി അഫിഡവിറ്റ് കൊടുത്തു. വേറൊരു മകൻ ജീവിച്ചിരിപ്പില്ല. അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇല്ല എന്നുള്ളത് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഞാൻ ആ അവളായിട്ട് ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം നം- നമ്മൾ ആലോചിക്കുന്നത് ആലോചിക്കാൻ കഴിവുള്ള ഒരാളായിട്ടല്ലേ ആലോചിക്കേണ്ട കാര്യമുള്ളൂ. വ്യക്തമായിട്ട് തീരുമാനം എടുക്കാനും കറക്റ്റായിട്ടുള്ള ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാൻ കഴിവുള്ള ഒരാളായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്. അതിന് കഴിവില്ലാത്ത ആളോട് ഞാനെന്തിനാ ആലോചിക്കണേ? ഞാൻ സംസാരിക്കാറ് പോലുമില്ല. നിയമക്കുരുക്കിൽ പോകാനായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം ഡെഡ് ബോഡിയാണത്. ലൈവായിട്ടുള്ള ഒരാളാണെങ്കിൽ അത് വേറെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെക്കുറിച്ച് അത്രയ്ക്ക് ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ഡെഡ് ബോഡിയാണ്. പിന്നെ ഇത് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഡെഡ് ബോഡി വെച്ചിട്ട് അത് പറയേണ്ട കാര്യമില്ലല്ലോ. ഡെഡ് ബോഡിക്ക് അത്രേ വാല്യൂ ഉള്ളൂ. ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ വാല്യൂ ഒരിക്കലും ഡെഡ് ബോഡിക്ക് കിട്ടില്ല. എന്നാൽ എനിക്കറിയില്ല. കാരണം അപ്പച്ചനത് പല പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് നോക്കണം. ഇത് നേരത്തെ ഈ മകളെ കൊണ്ട് ആത്മകഥ പബ്ലിഷ് ചെയ്തിരുന്നു. വന്നിട്ട് എറണാകുളം മുനിസിപ്പൽ കോർട്ടിൽ കേസ് ഫയൽ ചെയ്തിരുന്നു, പബ്ലിഷ് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. അന്ന് ഫയൽ ചെയ്ത ലോയറും ഇപ്പോൾ ഈ കേസ് ഫയൽ ചെയ്ത ലോയറും ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് തമ്മിലൊക്കെ ഇൻ്റർ കണക്ട് ചെയ്യാൻ പറ്റും.
ആശാ ലോറൻസിന്റെ ഹർജി പരിഗണിച്ച കോടതി മൃതശരീരം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന് ലോറൻസ് എഴുതി നൽകിയിട്ടുണ്ടോ എന്നാരാഞ്ഞു. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാത്തതിനാൽ അന്തിമ തീരുമാനം വരും വരെ ഭൗതിക ശരീരം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ കോടതി നിർദ്ദേശം നൽകി. ലോറൻസ് ഇപ്പോഴും ഇടവകാംഗമാണെന്നും ലോറൻസിന്റെ ഭാര്യയുടെ ഭൗതിക ശരീരം സംസ്കരിച്ചത് പള്ളിയിലാണെന്നും ഹർജിക്കാരിയായ ആശാ ലോറൻസ് അറിയിച്ചു. ശനിയാഴ്ചയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ലോറൻസിന്റെ അന്ത്യം സംഭവിച്ചത്. Amrita news, Kochi.